ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ടർബോയുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇപ്പോഴും നല്ല രീതിയിൽ തൃശ്ശൂരും മറ്റുള്ള എല്ലാ ജില്ലകളിലും കളിക്കുന്നുണ്ട്, ജി സി സിയിൽ കളിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു. നൂറ് കോടി അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പലർക്കും കുരുപൊട്ടി നൂറ് കോടി അടിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. സിനിമ എന്തായാലും നൂറ് കോടിയുടെ മുകളിൽ അടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും, ഏത് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാൻ സാധിക്കും. ഇനിയിപ്പോൾ പബ്ലിക്കായിട്ട് അവർ പറഞ്ഞിട്ടില്ലെങ്കിലും, ചിലർ പറഞ്ഞു പബ്ലിക്കായിട്ട് അവർ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അത് അവരുടെ എന്തെങ്കിലും വേറെ പ്രശ്നം കൊണ്ടായിരിക്കും പറയാത്തത്. എന്തായാലും നൂറ് കോടി അടിച്ചു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ ടർബോ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം വരികയാണ്. അതിനു മുമ്പ് അറബിക് വേഷം വന്നു. വലിയ രീതിയിൽ മെഗാ വിജയം ആഘോഷിച്ചു, ഷാർജയിൽ ആഘോഷിച്ചു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ആ സിനിമയുടെ എന്താ പറയുക രണ്ടാം ഭാഗം വരാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. വൈശാഖ് അത് ആ പ്രോഗ്രാമിൽ തന്നെ അറിയിച്ചിരിക്കുകയാണ് രണ്ടാം ഭാഗം എത്രയും പെട്ടെന്ന് വരും എന്നുള്ളത്. നമുക്കറിയില്ല, എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഗ്യാപ്പുകളൊക്കെ നോക്കിയിട്ടായിരിക്കും എന്തായാലും സിനിമ വരിക. അതിന് മുമ്പ് തന്നെ ഇപ്പോൾ ബസൂക്ക എന്ന സിനിമ, എന്തായാലും മമ്മൂക്കയുടെ ബസൂക്ക എന്ന സിനിമ, ഡിനു ഡെന്നീസിൻ്റെ, കലൂർ ഡെന്നീസിൻ്റെ മകൻ ഡിനു ഡെന്നീസിൻ്റെ ബസൂക്ക വരാൻ പോവുകയാണ്. ഒരു ഗെയിമാണത്, ഒരു പ്രത്യേക രീതിയിലുള്ള സിനിമയായിരിക്കും. മൈൻഡ് ഗെയിം എന്നൊക്കെയുള്ള പോലത്തെ ഒരു സിനിമയാണ് വരാൻ പോകുന്നത്. എന്തായാലും വളരെയധികം എന്താ പറയുക പരീക്ഷണ ചിത്രമാണത്. മമ്മൂക്കേനെ ആദ്യ ഗെറ്റപ്പാണ് സിനിമയിൽ കാണാൻ. ആ സിനിമയിലെ അസോസിയേറ്റ് ഡയറക്ടർ എൻ്റെ സുഹൃത്താണ്. ആൾ പറഞ്ഞത് എന്തായാലും ഗംഭീര സിനിമയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗമായി ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, അത് പിന്നീട് ഇപ്പോൾ അടുത്താണ് ഷൂട്ടിങ് കഴിഞ്ഞത്. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള സിനിമയായിരിക്കും നൂറ് ശതമാനം ഉറപ്പാണ്. പൊതു അതിൻ്റെ കഥയൊന്നും പുറത്തേക്ക് ശരിക്കും വിട്ടിട്ടില്ല. ഈ അസോസിയേറ്റ് ഡയറക്ടറിൻ്റെ സുഹൃത്ത് പോലും പുറത്തേക്ക് കഥ വിട്ടിട്ടില്ല. എന്തായാലും ആൾ പറഞ്ഞത് ഗംഭീരമാവാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അത്രമാത്രം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. മമ്മൂക്ക പരീക്ഷണ ചിത്രങ്ങൾ എത്രമാത്രം ഗംഭീരമായി ചെയ്യുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. കൂടാതെ പിന്നെന്താ വിശേഷം, വേറെ വേറെ വിശേഷങ്ങൾ ഈ പറഞ്ഞ പോലെ ഇ ഡി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എല്ലാ ഊച്ചാളികളും മമ്മൂക്കേനെ ഇപ്പോൾ ട്രോളാൻ തുടങ്ങിയിട്ടുണ്ട്. ഇ ഡി പേടിച്ചിട്ടാണ് മമ്മൂക്ക കളക്ഷൻ പറയാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, പറയുന്നവർക്ക് എല്ലാവർക്കും അറിയാം നൂറ് കോടി അടിച്ചു എന്ന് ഈ പറഞ്ഞ അസൂയക്കാർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ഇ ഡിയുടെ പേര് പറയുന്നത്. ഇ ഡിയുടെ പേര് ഇ ഡിയുടെ പേര് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം മനസ്സിലായില്ലേ? സിനിമ ഇപ്പോഴും കളിക്കുന്നുണ്ട്, എല്ലാ തിയേറ്ററിലും കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ കളക്ഷൻ, നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയെന്ന് മനസ്സിലായി. വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടത്തി. ഇനി എന്തായാലും ബസൂക്കയുടെ നാളുകളാണ് വരാൻ പോകുന്നത്. ബസൂക്ക എന്തായാലും ഓണം പ്രമാണിച്ച് ഗംഭീരമാക്കും. അത് വെറൈറ്റി, എന്താ പറയുക, ജാതി ഗെയിമാണ് മമ്മൂക്കേനെ കാണാൻ. ഒരു ഇംഗ്ലീഷ് സിനിമ പോലെയാണ് സിനിമ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വെറൈറ്റി സിനിമയായിരിക്കും. അതുപോലെ ഓരോ സംഭവങ്ങൾ ഞെട്ടിച്ചു കൊണ്ടിരിക്കാൻ മമ്മൂക്ക തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വേറെ ലുക്കിലാണ് മമ്മൂക്ക ഉള്ളത്. എന്തായാലും നല്ല നല്ല സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇപ്പം നമുക്ക് വിജയ് സേതുപതി ആയിരിക്കും വില്ലൻ ആയിട്ട് വരുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. വിജയ് സേതുപതി ആയിട്ടുള്ള ഇൻ്റർവ്യൂസ് കണ്ടിരുന്നു. മമ്മൂക്ക പറഞ്ഞു, മമ്മൂക്ക അങ്ങനെ ഒരു വോയിസ് ചെയ്യണമെന്ന് പറഞ്ഞു. വോയിസ് ചെയ്ത് മമ്മൂക്ക തിരിച്ച് thanks പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത്രമാത്രം മമ്മൂക്കേനെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് വിജയ് സേതുപതി. വിജയ് സേതുപതിയുടെ സിനിമ നമ്മൾ കണ്ടതാണ് ഈ ആഴ്ചയിലൊക്കെ. മഹാരാജ ഗംഭീര സിനിമയാണ്. കാണാത്ത കുറേ സിനിമ എന്തെങ്കിലും കാണണം. അത്ര നല്ല സിനിമയാണ് കേട്ടോ. ഞാൻ അത്ര ആത്മാർത്ഥത്തോടെ പറയാണ്, അത്ര ഗംഭീരമായിട്ടുണ്ട് വിജയ് സേതുപതിയുടെ മഹാരാജ എന്ന സിനിമ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും സൈനിങ് ഔട്ട്.